പേജിലും എൻ്റെ ഐ ഡിയിലും ഞാനൊരു പത്ത് മിനിറ്റോളം വിഷയങ്ങൾ അവതരിപ്പിച്ചു. അതിൽ കുറച്ച് നീണ്ടുപോയിട്ടുണ്ട്. അതൊരു പത്ത് ലക്ഷത്തിന്റെ അടുത്ത ആളുകൾ കണ്ടിട്ടുണ്ട് എൻ്റെ ഫേസ്ബുക്കിൽ തന്നെ. പിന്നെ യൂട്യൂബിൽ കുറച്ച് യൂട്യൂബ് ചാനലുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ല റീച്ചായി. അപ്പോൾ അതിൽ ഒരുപാട് കമന്റ്സുകൾ വന്നത്, കൈ ശരിയായോ? തീർച്ചയായിട്ടും കൈയൊക്കെ ശരിയായി കേട്ടോ, കൈ ശരിയായി. കമന്റ്സ് വന്ന് നിങ്ങൾ വലിച്ചു നീട്ടി, നിങ്ങൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെയാ പറയുന്നത്. അതെന്താ സംഭവം എന്ന് പറയട്ടെ. ഞാൻ പൊതുവെ ഒരു വീഡിയോ എടുക്കുമ്പോൾ, ഒരു വീഡിയോ നമ്മളിപ്പോ ലൈവിൽ വരില്ല. കാരണം ഒരു മൊബൈൽ ഫോണേ ഉള്ളൂ. രണ്ടും മൂന്നും നാലും ഫോൺ വാങ്ങിച്ച് ഉപയോഗിക്കാനുള്ള ഒരു കഴിവൊന്നും എനിക്കില്ല. അത് മാത്രമല്ല, മറ്റേ ഒരു നമ്പറേ എനിക്കുള്ളൂ. ഇപ്പൊ നിലവിൽ ഒരു നമ്പറാണ് ഉള്ളത്. അപ്പൊ ലൈവിൽ വരുന്ന ഈ ലൈവിൽ വന്ന് പ്രതികരിക്കുമ്പോൾ ചിലപ്പോൾ കോളുകൾ, എനിക്ക് ഒരുപാട് കോളുകൾ വരുന്നതാണ്. ഇപ്പൊ ഇത്ര നേരം വന്നിട്ടില്ല, അൽഹംദുലില്ലാ, സന്തോഷം. അപ്പോൾ അൽഹംദുലില്ലാ പേര് ഫോൺ ചെയ്യും. അപ്പൊ നമുക്ക് ആ ലൈവിലെ നമ്മളെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടും. നഷ്ടപ്പെടാനുള്ള നൂറ് ശതമാനം സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യും. വീഡിയോ ചെയ്യുമ്പോൾ ഒന്ന് തുടക്കം കുറിച്ച് കഴിഞ്ഞാൽ, വീഡിയോന്റെ തുടക്കം നമ്മൾ കുറിച്ച് കഴിഞ്ഞാൽ അത് എപ്പോഴാണ് അവസാനിപ്പിക്കുക, രണ്ട് മിനിറ്റാണോ മൂന്ന് മിനിറ്റാണോ അഞ്ച് മിനിറ്റാണോ പത്ത് മിനിറ്റാണോ പതിനഞ്ച് മിനിറ്റാണോ ഇരുപത് മിനിറ്റാണോ എനിക്കറിയില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. അപ്പോ ഈ പൂച്ച അത് പറയേണ്ടത് വളരെ മാന്യമായിട്ടാണ് പറയുക. അപ്പോ ഞാന് മറ്റേ തീർച്ചയായിട്ടും തുടർന്നു പോകും സോഷ്യൽ മീഡിയയിൽ. തീർച്ചയായിട്ടും റൂഹ് ശരീരത്തിൽ നിന്ന് വിട്ടുപിരിയുന്ന കാലം വരയ്ക്കും നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ മുന്നോട്ട് പോകും. അതിന് സംശയമൊന്നും വേണ്ട. അതിനിപ്പോ എത്ര എതിർപ്പ്, ആര് എന്ത് എതിർത്താലും, ആര് പോലീസ് സ്റ്റേഷൻ കയറ്റിയാലും കോടതി കയറ്റിയാലും ജയിലിൽ പിടിച്ചിട്ടാലും വിഷയമൊന്നുമല്ല. അത് നമ്മളൊന്നും കാണാത്തൊന്നുമല്ല, അത് വിഷയമുള്ള കേസൊന്നുമല്ല. അപ്പോ ഈ നമ്മൾ ഈ ഒരു ഈ പൂച്ച പറഞ്ഞു വന്നത്, പൂച്ച കടിച്ച വിഷയം ഞാൻ ഈ വ്യക്തമായിട്ട് അവതരിപ്പിച്ചു. അതിൽ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളുണ്ട്, എൻ്റെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ, പൂച്ച വന്നത് എന്തിനാണ് ഇത്ര ലോങ് ആയിട്ട് എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അങ്ങനെ പറയാൻ അറിയൂ. രണ്ടും മൂന്നും മിനിറ്റ് കൊണ്ട് പൂച്ച കടിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് ചെയ്യാ, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്കറിയില്ല. നമ്മളൊരു കാര്യം അവതരിപ്പിക്കും വളരെ ശ്രദ്ധാപൂർവം അതിന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കാനുള്ളൊരു ഉത്തരവാദിത്തം നമുക്കുണ്ടല്ലോ. അപ്പൊ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള എ ടു സെറ്റ് നമ്മൾ അറിയിക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾക്കുണ്ട്. പിന്നെ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് പ്രതികരിച്ചു കഴിഞ്ഞാൽ പറയും, ഇതെന്താ അത് ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞോ, ഏഹ് നിങ്ങൾ ശരിക്കും വ്യക്തമാക്കി അവതരിപ്പിക്കേണ്ടതല്ലേ എന്ന് മറ്റുള്ള ചില ആളുകൾ പറയും. നമ്മളത് നീട്ടി വലിച്ചാൽ പറയും, നിങ്ങൾ നീട്ടി വലിച്ചു, അത് മോശമായി പോയി എന്നൊക്കെ പറയും. ഇതെന്ന് ചെന്നൈയിൽ ഒരു രണ്ട് മൂന്ന് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോ എന്നെ കണ്ടപ്പോ പൂച്ച കടിച്ച വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പൂച്ച കടിച്ച വിഷയം നിങ്ങൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, അത് കണ്ടു, വളരെ സന്തോഷമുണ്ട്, ഇങ്ങനെയൊക്കെ തന്നെ വേണം. അപ്പോ അപ്പൊ ഞാൻ ചോദിച്ചു, വലിച്ചു നീട്ടിയോ എന്ന് ചോദിച്ചു. അത് എല്ലാവരും പൊതുജനം പലവിധമാണല്ലോ, അപ്പോ എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റണമെന്നില്ലല്ലോ ഏ എന്ന് ആ സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞു. സന്തോഷം തന്നെയാണ്. അപ്പൊ നിങ്ങൾ കൊടുത്ത അഡ്വൈസും നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ട്. എട്ട് വർഷത്തിനടുത്ത ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പ്രതികരിക്കാൻ തുടങ്ങിയിട്ട് അനാവശ്യമായിട്ടുള്ള പ്രതികരണങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയിപ്പോൾ മറ്റുള്ളവർക്ക് എങ്ങനെ തോന്നുന്നു എന്നൊന്നും എനിക്കറിയില്ല, അത് വേറെ വിഷയം. പറയുമ്പോൾ എല്ലാം പറയാണ് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. നാടിന് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ പ്രതികരിക്കാറുള്ളൂ. നമ്മളെല്ലാവരും ഒന്നാണ്, മനുഷ്യരെല്ലാവരും ഒന്നാണ്. പല പൂച്ച കടിച്ച വിഷയം നല്ല ടോപ്പിക്കായിരുന്നു, എല്ലാവർക്കും നന്നായി മനസ്സിലായി. നിഷിൽ ഐനിക്കൽ, അത് ഇതിപ്പോ എല്ലാവർക്കും മനസ്സിലായി, സംഭവം നല്ല തന്നെയാണ്. പക്ഷെ അതിൽ ഒരുപാട് ബാഡ് കമന്റുകൾ, ബാഡ് കമന്റ് എന്ന് വെച്ചാൽ മോശമൊന്നുമല്ല. ചിലവര് പിന്നെ തന്തയും തറവാടും ഇല്ലാത്ത ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ എന്ത് നല്ലത് പറഞ്ഞാലും അവർക്കെതിരെ അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും ഈ നല്ലത് പറയുന്ന, അപ്പൊ ഞാനാണെങ്കിൽ എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും എന്നെയും തെറി പറയുന്ന ആളുകളുണ്ട് കേട്ടോ. അതിൽ ഒരുപാട് പേര് ഞാൻ കമന്റുകൾ കണ്ടു. അവരോടൊക്കെ വെറും പുച്ഛം. ആർക്കും വേണ്ടാതെ സ്വന്തം വീട്ടിലോ ഭാര്യയ്ക്കോ മക്കൾക്കോ കുടുംബക്കാർക്കോ നാട്ടുകാർക്കോ പൊതുസമൂഹത്തിനോ ആർക്കും വേണ്ടാത്ത കുറെ ആളുകളുണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. സത്യമായിട്ടും പറയുകയാണ്. ഇനി ഇതിന്റെ പേരിൽ ആര് തെറി പറഞ്ഞാലും എനിക്ക് വിഷയമൊന്നുമല്ല. ഒരു വിഷയം, നമ്മളൊരു വിഷയം, ഒരു അനുഭവം നല്ല രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ അത് ഒന്നില്ലെങ്കിൽ അംഗീകരിക്കുക, അല്ലെങ്കിൽ ഇതിനോട് നമ്മൾക്ക് വിയോജി പച്ചത്തെറിയാണ് എഴുതി വിടുന്ന ചില ആളുകൾ. അപ്പോ അവരോടൊക്കെ നമ്മൾക്ക് അത് വിഷയമൊന്നുമല്ല. അതും ഫേക്ക് I D എന്നായിരിക്കും, അതിൽ പ്രൊഫൈൽ പിക്ചേഴ്സ് ഒന്നും ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എഴുതി വിടണ്ടേ. അത് ചിലപ്പോ നമ്മുടെ സഖാവ് ഇ കെ നായനാർ പറഞ്ഞ പോലെ ഓൻ മറ്റേ പാർട്ടിയാ, ഓൻ മറ്റേന്റെ ആളാ. മിക്ക ആളുകളും വളരെ മോശമായി കാണുന്ന വ്ളോഗേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അത് വേറെ വിഷയം. ഇഷ്ടംപോലെ ആളുകളുണ്ട്, ഞാൻ പേരൊന്നും പറയുന്നില്ല. ഏ ഒരു ഉപകാരം സമൂഹത്തിന് യാതൊരുവിധ പ്രതിബദ്ധതയില്ലാത്ത പണം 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 പണം, എന്ത് പണമടോ, എന്ത് പണം, ഏ സെത്താ പണം, ഈ ഉണ്ടാക്കിയ പണമൊക്കെ എന്താകും, എന്ത് ചെയ്യും? ഏ അപ്പോ നമ്മൾ എത്ര കോടി ഉണ്ടാക്കിയാലും നമ്മൾ മരിച്ചു പോയാൽ കഴിഞ്ഞില്ലേ, ആ പൈസക്ക് എന്ത് ഇതുണ്ട്? അപ്പൊ ഉണ്ടാക്കുമ്പോ സത്യസന്ധമായി ഉണ്ടാക്കുക. പൊതുജന ഇപ്പൊ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പൈസയൊക്കെ സമ്പാദിക്കുന്ന, ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആളുകളൊക്കെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. ചിലപ്പോൾ അതിൽ ഞാൻ മാത്രമായിരിക്കും ആ പരിപാടിക്ക് ഇറങ്ങാത്തതെന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപാട് പത്തും പതിനായിരം പതിനയ്യായിരം ഇരുപതിനായിരം മുപ്പതിനായിരം അമ്പതിനായിരം ഫോളോവേഴ്സുള്ള ഒരുപാട് ഫേസ്ബുക്ക് പേജ്, അതുപോലെ തന്നെ യൂട്യൂബേഴ്സ്, ഒരുപാട് ആളുകളുണ്ട്, പൈസയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, നല്ല തന്നെയാണ്. പക്ഷേ സമൂഹത്തിന് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ ചെയ്യണം. ഏഹ് നല്ല നല്ല ബ്ലോഗുകളൊക്കെ ഉണ്ടല്ലോ. ഓരോ സ്ഥലങ്ങളിൽ ഇപ്പോൾ സ്ഥലങ്ങൾ സന്ദർശിക്കുക, അവിടുത്തെ സ്ഥലത്തിന്റെ കാര്യങ്ങൾ അറിയിക്കുക. നല്ല നല്ല സൈറ്റാണ്, നല്ല വൈബാണ്, ഒരുപാട് ടൂറിസ്റ്റുകൾക്ക് പോകാൻ പറ്റിയ സ്ഥലമാണ്, വരാൻ പറ്റിയ സ്ഥലമാണ്, എല്ലാവരും വരൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾക്ക് പറയാം. പക്ഷേ പൊതുജനങ്ങൾക്ക് യാതൊരുവിധ ഉപകാരവുമില്ലാതെ പണം പണം പണം, ഏ ഒരു നിലപാട് പോലുമില്ലാതെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ തന്തയ്ക്കും തള്ളയ്ക്കും കുടുംബത്തിനും വിളി കുടുംബത്തെയും വിളിപ്പിക്കുന്ന ഒരുപാട് പേജുകൾ നമ്മുടെ കേരളത്തിനകത്തുണ്ട്. അവരോടൊക്കെ വെറും പുച്ഛം മാത്രം. ഉം അത് ഞാൻ ആരാണ് ഏതാ പേജ് എന്നൊന്നും പറയുന്നില്ല. ഇഷ്ടം പോലെ അറിയുന്ന ആളുകൾക്ക് നല്ല പോലെ അറിയാം. നമ്മളിപ്പോ പൊതുവേ ഇപ്പോ ഞാൻ ഒരാളെ കുറ്റപ്പെടുത്തണമെങ്കിൽ ഞാൻ നല്ലവനായിരിക്കും. ഞാൻ നല്ലവനൊന്നുമല്ല കേട്ടോ, നമ്മളൊക്കെ പക്ക കണഗുണതാണ്. പക്ഷെ നമ്മൾക്ക് ജീവിതത്തിൽ ചെറിയ സത്യങ്ങളൊക്കെ ഉണ്ട്. ആ സത്യവുമായി ബന്ധപ്പെട്ടേ മുന്നോട്ട് പോവുള്ളൂ. അത് വേറെ പറയുമ്പോ പറയാണ്. സോഷ്യൽ മീഡിയയിലൂടെ പൈസ ഉണ്ടാക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഉണ്ടാക്കുന്ന പൈസ പൊതുജനങ്ങൾ തന്തയ്ക്കും തള്ളയ്ക്കും വിളികേട്ട് അവരുടെ പ്രാക്ക് കൊണ്ട് ആ കിട്ടുന്ന പൈസ നിങ്ങൾ കുടുംബത്തിൽ ചെലവഴിക്കുകയാണെങ്കിലും മറ്റുള്ള മേഖലയിൽ ചെലവഴിക്കുകയാണെങ്കിലും അതിനൊരു സമാധാനമോ സന്തോഷമോ സുഖമോ ഒന്നും കിട്ടില്ല. തൽക്കാലം സുഖിക്കാം, അത് കഴിഞ്ഞാൽ ദുഃഖിക്കേണ്ടി വരും. അതിനൊന്നും അനുഭവിക്കാനൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അനുഭവിക്കുകയാണെങ്കിൽ തന്നെ അതിനൊന്നും അർത്ഥമില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. നല്ല നല്ല ആളുകൾ, നല്ല നല്ല വ്ളോഗേഴ്സ് ഉണ്ട്, നല്ല നല്ല ആളുകളുണ്ട്. സമൂഹത്തിന് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസുകൾ ചെയ്തിട്ട് അതിലൂടെ പത്ത് രൂപ ഉണ്ടാക്കുക. പൊതുജനങ്ങളുടെ തന്തയ്ക്ക് വിളി കേട്ടിട്ട് ഉണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. പറയുമ്പോൾ പറഞ്ഞാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ അപ്പോഴേ പറഞ്ഞ പോലെ എല്ലാ അഞ്ചു വിരലും ഒന്നല്ലല്ലോ, പൊതുജനം പലവിധമാണ്. ഏ എന്നാലും നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു നിലപാടുണ്ട്, ഒരു അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായം ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ എതിർക്കുന്ന ആളുകളോട് പങ്കുവെക്കുന്നു എന്ന് മാത്രം, അതല്ലാതെ വേറൊന്നുമില്ല കേട്ടോ. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ നിങ്ങളെപ്പോലുള്ള ആളുകൾ തന്നെ വേണം. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കണമല്ലോ. അതിപ്പോ അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കരുത്. തെറ്റുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുക തന്നെ വേണം. പിന്നെ എന്ന് പറയുമ്പോ ആരാണ് എന്തെന്നാ എന്നെ അപേക്ഷിച്ചിട്ട് അത് വിഷയമുള്ള കേസല്ല. ആക്രമണം എല്ലാം അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കുക. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിനെ തരണം ചെയ്യും എന്ന വിശ്വാസത്തോടു കൂടിയാണ് മുന്നോട്ട് പോണത്. ആരെയും ഭയക്കില്ല. എല്ലാം അറിയുന്നവൻ സർവേശ്വരൻ, സർവശക്തനായ തമ്പുരാൻ, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ റബ്ബ്, എൻ്റെ അള്ളാഹു, അവൻ എന്നെ സംരക്ഷിക്കും എന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വിഷയം പ്രതികരിക്കുമ്പോൾ നല്ലപോലെ ഒന്നിന് ആയിരം വട്ടം ആലോചിച്ചുകൊണ്ട് പ്രതികരിക്കുന്നത്. അതിപ്പോ ജാതിയോ മതമോ രാഷ്ട്രീയമോ നമ്മൾ നോക്കാറില്ല. അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങൾ പറയും, തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കും. അതിനിപ്പോ ആരെയും ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിനാണെങ്കിലും തയ്യാറാണ്.
ജയിലിൽ കിടക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും ആജീവനാന്തം ഒരു വിഷയം നമ്മളിപ്പോ നമ്മുടെ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങൾക്ക് വിരുദ്ധമായി ഒരിക്കലും പറയരുത്, മതങ്ങൾക്കെതിരെ പറയരുത്, മനുഷ്യരെ നമ്മൾ പുച്ഛിക്കരുത്. ഏ അങ്ങനെയുള്ള രാജ്യത്തിന്റെ എങ്ങനെ പറയാ, രാജ്യത്തിനൊരു നിയമങ്ങളുണ്ടല്ലോ, ആ നിയമത്തിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് നാട്ടിൽ നടക്കുന്ന അനീതികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ അനീതികൾക്കെതിരെ ശബ്ദമുയർത്തി എന്നതിന്റെ പേരിൽ ഒരു സുപ്രഭാതത്തിൽ ഒരു പോലീസ് കേസാവുകയോ അല്ലെങ്കിൽ കുറച്ച് ദിവസം ജയിലിൽ കിടക്കുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കിടക്കും. ജയിലൊന്നും വിഷയമേ അല്ല. അപ്പൊ ജയിലിൽ പോയി കിടന്നിട്ടുണ്ടോ എന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, സൗദി അറേബ്യ എന്ന് പറയുന്ന സ്ഥലത്ത് നാലഞ്ച് വർഷം ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട് ഞാന്. ഏ അപ്പോ ആ ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്ത ഒരു പാരമ്പര്യം, ഒരു അനുഭവം എനിക്കുണ്ട്. എന്തിനാണെങ്കിലും ജയിലിന്റെ അത്രയൊന്നും വരില്ല. അതായത് അതൊക്കെയാണ് ജയിൽ. ആ റൂമുകളൊക്കെ കാണണം. ചില ഹൗസ് ഡ്രൈവർമാരുടെ റൂമുകൾ കണ്ടാലുണ്ടല്ലോ, ജയിലെല്ലാം സ്വർഗമാണ്, സ്വർഗം. ഇന്ന് ജയിലിൽ പിന്നെ എല്ലാ വർക്കും ചെയ്യാം, കൂലി കിട്ടും, നല്ല ഭക്ഷണം കിട്ടും, നല്ല നല്ല എന്താ പറയാ ഒരുപാട് സംഭവങ്ങളുണ്ട് ജയിലിൽ. ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്ത സൗദി അറേബ്യയിൽ എന്നല്ല, ജി സി സി രാജ്യങ്ങളിൽ ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾ ജയിലിൽ കിടക്കുകയാണെങ്കിലും സന്തോഷമെന്ന് പറയും. കാരണം നമ്മുടെ നമ്മൾ താമസിച്ച സ്ഥലം അത്രയും ചെറുതായിരുന്നു. നമ്മുടെ റൂമുകളൊക്കെ വളരെ ചെറുതാണ്. ഒരു ഹൗസ് ഡ്രൈവർ താമസിക്കുന്ന റൂമുകളൊക്കെ ആ ഹൗസ് ഡ്രൈവറുടെ വീട്ടുകാർ കാണണം, അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാർ നാട്ടുകാർ കാണണം. എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണെന്നറിയോ ഓരോ റൂമുകളിലൊക്കെ താമസിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ജയിൽ എത്രയും സുഖമല്ലേ, മൂന്നേരം ഭക്ഷണം കിട്ടില്ലേ. അപ്പൊ നാട്ടിൽ നടക്കുന്ന അനീതികൾക്കെതിരെ എന്തെങ്കിലും ശബ്ദമുയർത്തി എന്നതിന്റെ പേരിലൊരു പോലീസ് കേസാവുകയോ അല്ലെങ്കിൽ ജയിലിൽ കിടക്കാൻ കിടക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയോ ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അന്തസ്സോടെ പോയി കിടക്കും. എന്തിനാണെങ്കിലും ആജീവനാന്തം ജയിലിൽ കിടക്കേണ്ട സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കില്ല. അപ്പോ അനീതിക്കെതിരെ പ്രതികരിക്കുന്നതാണ് ഞാൻ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം, അത്ര തന്നെ.